നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കരയിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയ്ക്കടുത്ത് തൃശ്ശൂർ പഴയന്നൂർ ബസ് റൂട്ടിലെ സൂപ്പിപ്പടി എന്ന പ്രദേശത്തു നിന്നും 200 മീറ്റർ ചുറ്റളവിലുള്ള 5.5 സെൻറ്റ് സ്ഥലവും 650 സ്ക്വയർ ഫീറ്റ് വീടും ഒരു പശു തൊഴുത്തും ഉൾപ്പെടെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 8.5 ലക്ഷം രൂപയാണ് കേട്ടോ. 5 ലക്ഷം രൂപയോളം നിലവിൽ ബാങ്ക് ലോണുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പേപ്പറെല്ലാം ക്ലിയറാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലാണ്. വെള്ളത്തിന് പൈപ്പ് ലൈൻ കണക്ഷനാണ്. ഇനി കിണർ കുഴിച്ചാലോ ബോറടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിലെ പശു തൊഴുത്ത്. ഇപ്പോൾ അവർ പശുവിനൊന്നും വളർത്തുന്നില്ല. 5-6 പശുവിനൊക്കെ വളർത്തിയിരുന്നതായിരുന്നു. അപ്പോൾ ഒരു പശുവിനൊക്കെ മേടിച്ച് ഒരു ചെറിയ ഫാമിലിക്ക് ഒക്കെ ജീവിച്ചു പോകാനുള്ള പറ്റിയൊരു ചെറിയ പ്രോപ്പർട്ടിയാണ്. 2 bedroom, hall, kitchen, work area. ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അപ്പോൾ അത് ക്ഷമിക്കുക. ഓക്കെ, ഇത് നമ്മൾ കയറി ഉടനെ കാണുന്ന സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞാൽ ഒരു ഹാള്, ആ സൈഡിൽ കാണുന്ന ഒരു ബെഡ്റൂം, ഇപ്പുറത്തെ സൈഡിൽ ഒരു ബെഡ്റൂം. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. Hall, kitchen, work area, ഒരു ബാത്റൂം പുറത്താണ്, ഒരു കുളി റൂം സെപ്പറേറ്റ് അതിലുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കിച്ചൺ. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് അവരൊരു ബെഡ്റൂം പോലെ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.